Hello, good morning. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാണാം. രാവിലെ ഓരോ കോഫിയും ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്ന വട്ടയപ്പവും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഇച്ചിരി ഇന്നലെ ഞാൻ ഒരു വീട്ടിലുണ്ടാക്കിയ ഏത്തക്ക ഉപ്പേരി, അതെ, അതും കഴിച്ചു. കാരണം മധുരമുള്ള വട്ടയപ്പത്തിൻ്റെ കൂടെ ഇതും കൂടെ ആകുമ്പം ടാലി ചെയ്ത് നിൽക്കും. ഷുഗറുള്ളത് കൊണ്ടാണ് ഈ അറേഞ്ച്മെൻറ്റ്. കുറേ പകുതി കൂടുതൽ തീർന്നു. ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ആയിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ പൂരി ചൂടാക്കി. നാല് പൂരിയാണ്. രണ്ട് പൂരി ഹസ്ബൻഡിന് കഴിക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ രണ്ട് ഉരുളക്കിഴങ്ങ് സ്മാഷും ഉണ്ടായിരുന്നു. നമ്മളൊക്കെ വീട്ടിലുണ്ടാക്കുന്ന അത്രയും ഒന്നും ഇല്ല. അതിൻ്റെ കൂടെ തക്കാളി ഉള്ളിക്കറി, അങ്ങനെ ഒരു ഐറ്റമുണ്ട്. എല്ലാ പാക്കറ്റിലും രണ്ടെണ്ണം അർത്ഥത്തിൽ പറഞ്ഞില്ല. അവരോട് ചോദിച്ചപ്പോൾ അതാണ് ഇന്നലത്തെ എൻ്റെ ബാക്കിയാണിത്. അപ്പോൾ ഇന്നിത് കൂട്ടി നമുക്ക് ഇന്നലെ പിന്നെ ഇടിയപ്പവും മുട്ടക്കറിയും ഉണ്ട്. അത് ഞാൻ ഒരു പാക്കറ്റ് വാങ്ങിച്ചായിരുന്നു. ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറൊന്നും ഉണ്ടാകാത്തതുകൊണ്ട് അതൊക്കെയാണ് ചോറ്. രാവിലെ പത്ത് മണിയായപ്പോൾ പത്തരയായപ്പോൾ എല്ലാം കഴിച്ചു. പിന്നെ വൈകിട്ട് നാല് മണിക്ക് സ്നാക്സൊക്കെ തിന്നതേ ഉള്ളൂ. പിന്നെ രാത്രിയിൽ ഭക്ഷണം കഴിക്കുകയായിരുന്നു. അപ്പോൾ നോക്കാം, ഇതൊക്കെ നല്ല ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ട് കടുക് വറുത്ത ഉരുളക്കിഴങ്ങ് സ്മാഷാണ്, പൂരിയുടെ കൂട്ടുള്ളതാണ്. നല്ല ടേസ്റ്റായിരുന്നു. ഹലോ, രാവിലെ പാര മീൻ വാങ്ങിച്ചു. ഒരു കിലോ മീനാണ്. നാല് അഞ്ചെണ്ണം ഉണ്ട്. വലുതാണ്, വലുതും ചെറുതും എല്ലാം ഉണ്ട്. ബീഫും കപ്പയും ഒക്കെ ഫ്രിഡ്ജിലിരിപ്പുണ്ട്. പക്ഷേ കപ്പയുടെ കൂടെ ഇച്ചിരി മീൻകറി വേണം. ബീഫ് അവിടെ ഇരിക്കട്ടെ, നമുക്ക് വൈകിട്ട് ചപ്പാത്തിക്കൊക്കെ എടുക്കാമല്ലോ. അപ്പം അപ്പോഴൊക്കെ ഇച്ചിരി പാരമീൻ ക്ലീനാക്കാനുള്ള പരിപാടിയാണ്. കുറേ നേരം നിൽക്കണം, അതുകൊണ്ട് നിൽക്കാനായിട്ട് പ്രയാസം. അതുകൊണ്ട് ഇച്ചിരി അരമൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ഇച്ചിരി വേറെ ക്ലീനാക്കി തരുന്ന സ്ഥലം അവിടെ ഉണ്ട്. എന്നും വാങ്ങിക്കുന്ന സ്ഥിരം ഫിഷ്മാൻ ഇതാണ്. അപ്പോൾ അവിടെ പാരയുണ്ടായിരുന്നു, വാങ്ങിച്ചു. ഇന്ന് വേറെ ചോറൊക്കെ ഉണ്ട്, വേറെ വലിയ ജോലികളില്ല. അപ്പോൾ ഇന്ന് മീൻ ഇതിൻ്റെ ഫിൻസ് ചിറകുകളെല്ലാം വെട്ടിക്കളഞ്ഞു. ഇനി ഇതൊന്ന് ഉരിക്കണം, അതാണൊരു സംരംഭം. നല്ല ഫ്രഷ് മീനാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് ഇങ്ങനെ ഉരിഞ്ഞു പോരും. ഇത് വന്ന് നല്ല ഫ്രഷ് മീനാണ്.
ഇനി ഇതെല്ലാം മീനും തൊലി ഉരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പ്രൊസീജിയർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓരോന്ന് ഇതുപോലെ ഫിൻസൊക്കെ കളഞ്ഞ് നമുക്കിന്ന് ഫിഷ് കറി ഉണ്ടാക്കാം. രാവിലെ എല്ലാം ഫിഷെല്ലാം ക്ലീനാക്കി വെച്ചു. രണ്ട് ഫിഷ്, ഏറ്റവും വലിയ ഫിഷും ചെറിയ ഫിഷും വരഞ്ഞ് അത് വറുക്കാനായിട്ട് മസാല തേച്ചില്ല, തേക്കണം. ബാക്കി മൂന്ന് ഫിഷ് രണ്ടായിട്ട് മുറിച്ചിട്ട് അത് ജസ്റ്റ് കറി വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് കറി വെക്കാനുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ്: ചുമന്നുള്ളി, കറിവേപ്പില, ഇഞ്ചി, ഇത് വെളുത്തുള്ളി, ഇഞ്ചി, കുടംപുളി. കുടംപുളി ഇത്രേ എടുത്തുള്ളൂ, മീൻ കുറവായിരുന്നു. അഥവാ പോരാതെ വന്നാൽ നമുക്ക് കുടംപുളി ചേർക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അല്പം വിനാഗിരി ചേർക്കാം. പിന്നെ ഉപ്പ്, മസാലപ്പൊടികളൊക്കെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കടുകും ഉലുവായും പൊട്ടിച്ചു വെച്ചു. ഇനി നമുക്കിതിലേക്ക് തീ കത്തിക്കാം. ഇതിലേക്ക് ആദ്യം ചേർക്കേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി. വെളിച്ചെണ്ണയൊക്കെ ലിമിറ്റഡേ ചേർക്കുന്നുള്ളൂ, കാരണം സ്നാക്സ് ഒക്കെ കഴിക്കുന്നതുകൊണ്ട് എണ്ണ ധാരാളം അകത്ത് ചെന്നിട്ടുണ്ട്. ഇനിയും സ്നാക്സും ഉണ്ട്, അതുകൊണ്ട് കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചേർക്കുന്നിടത്ത് ഞാനൊരു ഒന്നരേ ചേർത്തുള്ളൂ. ഇതൊക്കെ വഴലട്ടെ. ഇന്നത്തെ ഇഞ്ചി നല്ല ബ്രൗൺ നിറമാണ്. ഇന്നും ചുവന്ന മീൻകറിയാണ് വെക്കുന്നത്, പക്ഷേ ഒരല്പം മല്ലിപ്പൊടി ചേർക്കുന്നു. കാരണം ഇന്നലെ കൊണ്ടുവന്ന കപ്പയുണ്ട്, കപ്പ വേവിച്ചതുണ്ട്. അത് കഴിക്കാനായിട്ട് നമ്മൾ ചുവന്ന മുളക് പൊടി മാത്രം ചേർത്ത് കഴിഞ്ഞാൽ ഇച്ചിരി എരിവ് കൂടിപ്പോകും. കപ്പയ്ക്കാവുമ്പോൾ ഒരു ശകലം മല്ലിപ്പൊടിയും കൂടെ ഒക്കെ ചേർക്കാം. ഇത് ഇവിടുന്ന് വരുമ്പോഴത്തേക്ക് നമ്മുടെ ചുമന്നുള്ളി അരിഞ്ഞത് ഒരു അഞ്ചാറ് ചുമന്നുള്ളി. അപ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില ചേർക്കാം. ഇപ്പം കുറച്ച് ചേർക്കാം, ബാക്കി പിന്നെ മീൻ വെന്ത് വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ചേർക്കണം. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. പൊടികൾ ചേർക്കുന്നതിന് മുമ്പ് തീ അങ്ങ് ഓഫാക്കുക, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. നമുക്ക് ഇത്രയും മീൻ കഷ്ണങ്ങളുള്ളത് കൊണ്ട് അര ടീസ്പൂൺ കുറഞ്ഞിരുന്നാൽ മതി. മഞ്ഞൾപ്പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഇത് ടീസ്പൂണാണ്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം. മൂന്ന് സ്പൂൺ ചേർക്കുമ്പോഴേ ഒരു സ്പൂൺ ആകത്തുള്ളൂ. ചെറിയ പാത്രത്തിലാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തീ കത്തിച്ചാൽ മതി.
അപ്പോൾ ഇതുപോലെ ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പ് തീരെ കുറയണ്ട, എന്നാൽ വേണം താനും ഉപ്പ്. ഉപ്പത് മതി. ഇനിയും ചേർക്കേണ്ടത് കൊടംപുളിയാണ്, കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. ആ ചൂട് കൊണ്ട് ഈ മസാലകളൊക്കെ ഒന്ന് മൂത്ത് വരുന്ന മണം വരും, വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ചേർക്കണം. നമുക്ക് ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ചേർക്കാം. മീനിൻ്റെ അരപ്പ് അരക്കുന്നത് എല്ലാം കൂടെ ചേർത്ത് ഇത് തിളച്ചു. നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഒരല്പം വെള്ളം കൂടെ ചേർക്കേണ്ടി വരും. നമുക്ക് സ്റ്റൗവിലോട്ട് വെക്കാം. ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർക്കണം. നമുക്ക് തിളച്ച ഒരു ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ, ഒരു മൂന്നാല് മിനിറ്റെങ്കിലും കഴിഞ്ഞിട്ട് വേണം ലോ ഫയർ ആക്കാനായിട്ട്. അതുവരെ നിന്ന് തിളക്കട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മീൻ അടച്ച് വെക്കാം. ഹൈ ഫയറിലാണ് ഇരിക്കുന്നത്. മീൻ വെന്ത് ചാറൊക്കെ പറ്റി ഇത്രയും ഇത്രയും ചാറിരിക്കട്ടെ. നമുക്ക് കപ്പയൊക്കെ തിന്നണമല്ലോ. ഒരു ശകലം കുഴപ്പമുണ്ട്, അല്പം കൂടെ പറ്റിയാലും കുഴപ്പമില്ല. കുറച്ചുകൂടെ കഴിഞ്ഞാൽ പറ്റി നമുക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാനാണെങ്കിൽ അല്പം കൂടെ പറ്റിച്ചെടുക്കാം. ഇത് പക്ഷേ നമുക്ക് കപ്പയും കൂടെ തിന്നണമല്ലോ. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ മീൻ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റി പാര ഫിഷ് കറി റെഡിയായി. ഇന്നത്തെ ഉച്ചഭക്ഷണം കാണാം. ഇന്ന് സ്പെഷ്യലായിട്ട് ഫിഷ് കറിയുണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്, പിന്നെ പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന ഇന്നലത്തെ കപ്പ വേവിച്ചത്, പിന്നെ അവിയൽ ഇവിടെ ഇരുന്നതാണ്, മെനഞ്ഞാന്നുണ്ടാക്കിയതാണ്, പിന്നെ മോരും. അപ്പോൾ നമുക്കിന്ന് ചോറ് കുറച്ച് എടുത്ത് ഇച്ചിരി കപ്പ കഴിക്കാം.
കപ്പയുണ്ടെങ്കിൽ പിന്നെ ചോറ് ആദ്യം ആർക്കും വലിയ താല്പര്യമില്ല. കഴിക്കും, കഴിക്കാം. ഇത്രയും കപ്പ ഇരിക്കട്ടെ. ഇത് അവിയലാണ്. ഇതിൻ്റെ കൂടെ ഇതങ്ങ് എടുത്തു. ഇനിയും വെച്ചിരുന്നാൽ ശരിയാകത്തില്ല. മതി അവിയൽ. പിന്നെ ഇന്നത്തെ താരം ഫിഷ് പാര മീൻ ഫിഷ് കറിയാണ്. ഒരു പാര രണ്ടാട്ടേ മുറിക്കാനുള്ളായിരുന്നു, രണ്ട് കഷ്ണമാണ്. ഇച്ചിരി ചാറായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയുടെ കൂടെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തുണ്ടാക്കിയ മീൻകറിയാണ്. തേങ്ങായോ തേങ്ങാപ്പാലോ ഒന്നും ചേർത്തിട്ടില്ല. ഇതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എല്ലാം. പിന്നെ ഒരു ഫിഷ് ഫ്രൈ ഉണ്ട്. ഒരു ചെറു രണ്ട്, ഒരു വലുതും ഒരു ചെറുതുമാണ് വറുത്തത്. അപ്പം ചെറിയ ഫിഷ് ഫ്രൈ കൂടി ഇരിക്കട്ടെ, മതി. അപ്പം ഇത്രയും കണ്ട് പിന്നെ മോരുണ്ട്. മോരിനും അധികം ഉപ്പ് ചേർത്തില്ല. ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട മോരാണ്. പിന്നെ ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് ഞാനിത് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കാം. നമുക്കല്പം കൽപ്പ കഴിക്കാം. ഇച്ചിരി മീൻകറിയും കൂടെ കൂട്ടി. ചുമന്ന മീൻകറിയാണ്. വലിയ എരിവില്ല, അല്പം മല്ലിപ്പൊടിയും കൂടെ ചേർത്തത് കൊണ്ട് വലിയ എരിവില്ല, എന്നാലും നല്ല എരിയാണ്. എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തത്. പുളിയും എല്ലാം ശരിയായിട്ടുണ്ട്.